ഞാൻ ഷനിൽകുമാർ. മോട്ടോർ വാഹന വകുപ്പിന്റെ ശബരിമല തീർത്ഥാടന കാലത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായുള്ള സേഫ് സോൺ കേരളയുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് കുട്ടിക്കാനം, ഇലവുങ്കൽ, അതുപോലെ എരുമേലി, പമ്പ എന്നീ ഭാഗങ്ങളിൽ വാഹനാപകടങ്ങൾ കുറക്കുന്നതിന് ഗണ്യമായ രീതിയിൽ നമുക്ക് സാധിച്ചിട്ടുമുണ്ട്. അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഡ്രൈവർമാർക്കുൾപ്പെടെ ബോധവൽക്കരണം നൽകുന്നതിനാണ് ഊന്നൽ നൽകുന്നത്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ദീർഘദൂര യാത്രകളിൽ ഏർപ്പെടുന്ന ഡ്രൈവർമാർ കൃത്യമായ വിശ്രമം എടുക്കുന്നതിനും വാഹനങ്ങളിൽ പരമാവധി, പ്രത്യേകിച്ചും വലിയ വാഹനങ്ങളാണെങ്കിൽ സ്പെയർ ഡ്രൈവർമാരെ കൂട്ടുന്നതിനും നിർദ്ദേശം നൽകാറുണ്ട്. കൂടാതെ രാത്രികാലങ്ങളിൽ വാഹനം ഓടിക്കുമ്പോൾ ഹെഡ്ലൈറ്റ് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ഡിം ചെയ്ത് കൊടുക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകുന്നുണ്ട്. മാത്രമല്ല, അപകട സാധ്യത കൂടുതലുള്ള വളവുകളിലെ ഓവർടേക്കിംഗ് കർശനമായ രീതിയിൽ ബോധവൽക്കരണത്തിലൂടെയും പെട്രോളിങ്ങിലൂടെയും നടപ്പിലാക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാർക്കിങ്ങിന് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ കൃത്യമായ വാഹനം ഒതുക്കിയിടുന്നതിന് സൗകര്യമുള്ള സ്ഥലത്തോ പാർക്ക് ചെയ്യുവാൻ ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ വാഹന അപകടങ്ങളും അതുമൂലമുണ്ടാവുന്ന നഷ്ടവും കുറക്കുന്നതിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ അപകട സാധ്യത വിളിച്ചു വരുത്തുന്ന വളവുകളിലെ ഓവർടേക്കിങ്ങും അതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പരമാവധി റോഡിന് പുറ റോഡിന് പുറമെ ആവുന്നതിനും നിർദ്ദേശം നൽകാറുണ്ട്. ഈ തരത്തിലൊക്കെ നിർദ്ദേശം നൽകുന്നതിലൂടെയും നിരന്തര പെട്രോളിങ്ങിലൂടെയും ശബരിമല തീർത്ഥാടന കാലങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഇടപെടൽ സേഫ് സോൺ കേരളയുടെ ഭാഗമായി ഗണ്യമായ രീതിയിൽ അപകടങ്ങൾ കുറച്ചിട്ടുണ്ട് എന്നതാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. പ്രധാനമായും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഡ്രൈവർമാർക്ക് ഉൾപ്പെടെ ബോധവൽക്കരണങ്ങൾ നൽകുന്നുണ്ട്. ഇറക്കം ഇറങ്ങുമ്പോൾ ഏത് ഗിയറിൽ വാഹനം ഇറക്കണം, അതുപോലെ തുടർച്ചയായ ഡ്രൈവിംഗ് ഡ്രൈവിങ്ങുകൾക്കിടയിൽ വിശ്രമം, ആവശ്യമായ വിശ്രമം എടുക്കുന്നതിനെ പറ്റിയും വളവുകളിൽ ഓവർടേക്കിംഗ് ചെയ്യുന്നതിനെ പറ്റിയും അതുപോലെ വാഹനങ്ങൾ റോഡിൽ നിന്നും മാറി പാർക്ക് ചെയ്യുന്നതിനെ കുറിച്ചുമൊക്കെ നമ്മൾ ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നടത്തുന്നുണ്ട്.